പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
കേന്ദ്രാവിഷ്കൃത പദ്ധതി നടപ്പിലാക്കാൻ ഭരണസമിതി ഒന്നിച്ചിറങ്ങിയപ്പോൾ perinthalmanna ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ കാർഷിക മേഖലയ്ക്ക് പുത്തനുണർവ്. PMKSY പദ്ധതിയിൽ പല പ്രവൃത്തികളും പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ഉദ്ഘാടന മാമാങ്കം നടത്തിയെന്ന ആക്ഷേപമുയർന്നെങ്കിലും നിർവഹണം വേഗത്തിലാക്കാൻ നടത്തിയ ശ്രമം ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു.
Perinthalmanna ബ്ലോക്ക് പഞ്ചായത്ത് നടത്തിവരുന്ന വികസന പ്രവർത്തനങ്ങൾ ചില ഗ്രാമപഞ്ചായത്തുകളെ മാത്രം സഹായിക്കുന്ന വിധത്തിലാണെന്ന ആക്ഷേപം വ്യാപകമായിട്ടുണ്ട്. ഭരണസമിതിയുടെ താൽപര്യ സംരക്ഷകരായ ചിലർക്ക് മാത്രം കൂടുതൽ ഫണ്ട് അനുവദിക്കുന്നതിലൂടെ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വയ്ക്കുന്നതായും വിമർശനമുയരുന്നുണ്ട്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയിൽ കാർഷിക മേഖലയുടെ പുനരുജ്ജീവനം ലക്ഷ്യമിട്ട് നടത്തിയ പ്രവർത്തനങ്ങളാണ് ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. PMKSY പദ്ധതിയുടെ നിർവഹണ ഏജൻസിയായ perinthalmanna ബ്ലോക്ക് പഞ്ചായത്ത് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിന് കൂടുതൽ ഫണ്ട് അനുവദിച്ചപ്പോൾ ചില ഗ്രാമപഞ്ചായത്തുകളിൽ പേരിന് മാത്രമാണ് പ്രവൃത്തികൾ നടത്തിയതെന്നാണ് നാട്ടുകാർ പരാതിപ്പെടുന്നത്. Perinthalmanna, മങ്കട ബ്ലോക്ക് പഞ്ചായത്തുകളിലാണ് PMKSY പദ്ധതിയിൽ കോടിക്കണക്കിന് രൂപ മുടക്കി പ്രവൃത്തികൾ പൂർത്തീകരിച്ചത്. ഇതിൽ 9 കോടിയോളം രൂപ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ മാത്രം ചെലവഴിച്ചത് വിമർശനത്തിന് കാരണമായിരുന്നു. നീർത്തട സംരക്ഷണ യാത്രയുടെ ഭാഗമായി ഉദ്ഘാടന മാമാങ്കം തന്നെ നടത്തിയ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ചില പദ്ധതികൾ പൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ ഉദ്ഘാടനം നടത്തിയതായും ആക്ഷേപമുയർന്നിരുന്നു. എന്നാൽ നിർവഹണ വിഭാഗം ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി കർഷകർക്കും പൊതുജനങ്ങൾക്കും ഉപകാരപ്പെടുന്ന വിധത്തിലാണ് ഫണ്ട് ചെലവഴിക്കുന്നതെന്ന് block panchayat president advocate AK Mustafa പറഞ്ഞു.
Perinthalmanna ബ്ലോക്ക് പഞ്ചായത്ത് നിർവഹണ ഏജൻസിയായി അങ്ങാടിപ്പുറം, കീഴാറ്റൂർ, മക്കരപ്പറമ്പ്, പുഴക്കാട്ടിരി എന്നീ പഞ്ചായത്തുകളിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പ്രധാനമന്ത്രി കൃഷി സിഞ്ചായ് യോജന PMKSY പദ്ധതി ചില വ്യക്തമായ മാനദണ്ഡങ്ങളോടുകൂടിയും അതുപോലെ തന്നെ state perspective and strategic plan ഒക്കെ അനുസരിച്ചാണ് അതിന് സ്ഥലം തിരഞ്ഞെടുക്കുന്നതൊക്കെ ചെയ്യുന്നത്. ഇതൊരു കേന്ദ്രാവിഷ്കൃത പദ്ധതി എന്നുള്ള നിലക്ക് തന്നെ കേന്ദ്രത്തിൻ്റെ മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളതും നടപ്പിലാക്കുന്നതും. ഇതൊരു നീർത്തട പദ്ധതിയാണ്. നീരുറവകളും അത് സൃഷ്ടിക്കുന്ന ചെറിയ കൈത്തോടുകൾ, പിന്നെ ഒരു പ്രധാനപ്പെട്ട തോട്, പിന്നെ പുഴ, അങ്ങനെ അത് സഞ്ചരിച്ച് കടലിലേക്ക് ഒഴുകുന്നതിനനുസരിച്ചുള്ളതിനെയാണോ സാധാരണ നമ്മൾ നീർത്തടം എന്ന് പറയാറുള്ളത്. ഇപ്പോൾ ഇവിടെ നമുക്ക് മൊത്തം 4644 ഹെക്ടർ പ്രദേശത്ത് ഈ പദ്ധതി നിർവഹിക്കുന്നതിന് വേണ്ടിയാണ് perinthalmanna ബ്ലോക്ക് പഞ്ചായത്തിനെ നിർവഹണ ഏജൻസിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ ഏതാണ്ട് 3400ഓളം ഹെക്ടർ വരുന്നത് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലാണ്. ഏതെങ്കിലും ഒരു ഏരിയയെ പ്രത്യേകമായിട്ട് തിരഞ്ഞെടുത്തു, ഏതെങ്കിലും ഒരു പ്രത്യേക ഏരിയയെ വിട്ടു, ഒരു പഞ്ചായത്തിന് കൂടുതൽ പരിഗണന നൽകുന്നു, മറ്റു പഞ്ചായത്തുകൾക്ക് താരതമ്യേന ചെറിയ പരിഗണന മാത്രമേ നൽകുന്നുള്ളൂ എന്ന വാദഗതി നീർത്തടാധിഷ്ഠിത പദ്ധതികളുടെ കാര്യത്തിൽ ശരിയല്ല. ഇതേപോലെയുള്ള കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ കാര്യത്തിലും ശരിയല്ല. കാരണം ഇതിൽ നമുക്ക് യാതൊരു റോളുമില്ല. ഇത് കേന്ദ്രാവിഷ്കൃത പദ്ധതി എന്നുള്ള നിലക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്റ്റേറ്റിൻ്റെ ഒരു സ്റ്റേറ്റ് പെർസ്പെക്റ്റീവ് ആൻഡ് സ്ട്രാറ്റജിക് പ്ലാനിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്, ആ മാനദണ്ഡങ്ങൾക്ക് അടിസ്ഥാനത്തിലാണ് സ്ഥലം നിർണ്ണയിക്കുന്നത്. പിന്നെ ഈ നേരത്തെ ഒരു ചെറിയൊരു ആരോപണം, അത് ആധികാരികമായിട്ട് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, എവിടെയും വന്ന് കണ്ടിട്ടുമില്ല. പക്ഷേ ഇവിടെ സൂചിപ്പിച്ച സ്ഥിതിക്ക് ഇതിലിങ്ങനെ ഉദ്ഘാടനത്തിൻ്റെ മാമാങ്കം നടത്തുന്നു എന്ന് പറയുന്നത്, ഉദ്ഘാടന മാമാങ്കം നടത്തണമെന്നും ഇതിൻ്റെ യഥാർത്ഥത്തിൽ ഈ പദ്ധതി എന്താണ് എന്ന് നാട്ടിലെ ജനങ്ങളുടെയൊക്കെ എത്തിക്കണമെന്നും ഈ പദ്ധതിയിൽ തന്നെ വിഭാവനം ചെയ്തിട്ടുണ്ട്. അതിന് പ്രത്യേകമായിട്ടുള്ള ഫണ്ടുമുണ്ട്. അപ്പോൾ പദ്ധതി രൂപകൽപ്പന ചെയ്യുക, അത് നടപ്പിലാക്കുക, അതിനുശേഷം അത് ബന്ധപ്പെട്ട ആളുകൾക്ക് തുറന്നു കൊടുക്കുക, അതിനെക്കുറിച്ച് അവർക്ക് അവബോധമുണ്ടാക്കുക എന്നൊക്കെ പറയുന്നത് ഈ പദ്ധതിയുടെ തന്നെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ്.
5 വർഷം കൊണ്ട് എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും നീർത്തട സംരക്ഷണവുമായി ബന്ധപ്പെട്ട പ്രവൃത്തികൾ പൂർത്തിയാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആക്ഷേപങ്ങളും പരാതികളും വിമർശനങ്ങളും പല ഭാഗത്തു നിന്നും ഉയരുന്നുണ്ടെങ്കിലും PMKSY പദ്ധതിയിലൂടെ കാർഷിക മേഖലയ്ക്ക് പുത്തനുണർവ് നൽകാനുള്ള തീരുമാനത്തിലാണ് ബ്ലോക്ക് പഞ്ചായത്ത്.